വർഗീയവാദി നമ്മുടെ അമ്മായി ഉണ്ടല്ലോ, ലസിത പാലക്കൽ അമ്മച്ചി. അമ്മച്ചി വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പലരും പറയുമ്പം പലരും അല്ല എന്ന് വാദിക്കാൻ വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. എന്താന്നല്ലേ, അമ്മായി ഇപ്പോൾ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടത് സഹിതം വെച്ചിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. ഏ അപ്പം ആദ്യം സ്റ്റാറ്റസ് ഇട്ടത് എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അമ്മായിൻ്റെ സ്റ്റാറ്റസ് ഒരുപാടുണ്ട് ഗൈസ്. അതിൽ എൻ്റെ സ്റ്റാറ്റസ് എടുത്ത് ഇതാക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, എന്നാലും വേണ്ടിയില്ല. അപ്പം ദേ ഇതാണ്.
എന്റെ തന്ത ചത്തുപോയിട്ട് കുഴിയിലടക്കിയതല്ലേ, ഇനിയിപ്പോ എനിക്ക് വരാൻ പറ്റൂല. കുഴിമാടം കാണാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ മറ്റവളോട് പറ, ഓളെ അമ്മ പൊലിയടിച്ചെന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെ എല്ലാരും അതാണെന്ന് വിചാരിക്കരുതെന്ന്. അതും കേട്ടോ കേട്ടോ. ഉളുപ്പുണ്ടോ ലസിതെ? പറയാൻ നിനക്ക് പറ്റുന്നില്ലേ? വേറെ ആളെ വെച്ച് പറയിപ്പിക്കണോ? ഒരു ആറ് വോട്ടും കിട്ടിങ്ങാന് നീയും നിന്റെ ആ കൂടെ നടക്കുന്ന രണ്ട് നായ്ക്കളെയും വോട്ട് കിട്ടിയിട്ട് ഉളുപ്പുണ്ടോ നിനക്കിങ്ങനെ പറയിപ്പിക്കാന്? പോയി ചത്തൂടടി തള്ള എനിക്ക്. നിന്റെ തന്തയല്ല എന്റെ തന്ത കേട്ടോടി, ഏശ് മൈത്താണ്ടി മോളെ.
അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവൾ കൊടുത്ത തംബ്ലൈന് നിങ്ങൾ കണ്ടില്ലേ, ബി ജെ പിക്കാരെയൊക്കെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവൾ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏ ഫസ്റ്റ് ആര് മെസ്സേജ് അയച്ചു, എന്ത് മെസ്സേജ് അയച്ചു എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കി കാണാം. ഇന്നത്തെ കാര്യമാണ്. ടുഡേ ടുഡേ ക്യാമറ തിരിച്ചിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ, ലസിത അമ്മായി ഇതാക്കിയിട്ടതാണ്. ഞാൻ മൂപ്പത്തി തോറ്റു എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ടതിന് അയിനെന്ന് ചോദിച്ചിട്ട് ഒരു ഇതിട്ടതാണ്. പിന്നെ അതാ നിന്റെ ശാപം ഒന്ന് എന്താ
നിന്റെ ശാപം
ഒന്ന് അന്വേഷിക്ക് എൻ്റെ വോട്ട് എന്ന്, ഏത് ആറ് വോട്ട് കിട്ടിയത്.
രക്ഷിക്ക് എൻ്റെ വോട്ട്.
പിന്നെ ഒരാളെനിക്ക് അയച്ചു തന്നൊരു വോയിസ് ഞാൻ ഒക്കെ അയച്ചു കൊടുത്ത് അതിന് മറുപടി കിട്ടിയതും കൂടി ഒന്ന് കേട്ടോളിയേ.
ഞാൻ നിന്നത് കുട്ടിമാക്കൂല ഒന്ന് കുട്ടിമാക്കൂലിന്റെ ചരിത്രം ഒന്ന് ആ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുത്തേക്ക് കേട്ടാ. ഓള് ഇവള് എന്ന് വിളിക്കുന്ന നേരം കൊണ്ട് എന്റെ പൊന്നു മോള് കുട്ടിമാക്കൂലിന്റെ ചരിത്രം ഒന്ന് പറഞ്ഞു കൊടുക്കണം. കിട്ടിയത് തന്നെ ഞാൻ അതിശയത്തോടെ സംസാരിക്കണം എല്ലാവരോടും. ഇത്ര വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞെട്ടൽ മാറി കേട്ടാ. സത്യം പറഞ്ഞേ, നൂറ്റി എത്രയോ നൂറ്റി പത്താ നൂറ്റി അത് അതും കഴിഞ്ഞാൽ അതിന് മുമ്പിൽ സ്ഥാനാർത്ഥിയില്ലല്ലോ. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള കുട്ടിമാക്കൂലിന്റെ സ്ഥാനാർത്ഥിക്ക് ഇത്ര വോട്ടിട്ടില്ലേ?
കണ്ടോ,
ഈ മറ്റവളെയൊക്കെ നിർത്തിയവരെ വേണം പറയാന്. ഓർ ഓർക്കന്നെ നിർത്തുമ്പോ തന്നെ തോൽക്കും. അത് കണ്ണൂര്.
അതൊക്കെ എനിക്ക് വരുന്ന മെസ്സേജുകൾ ഞാൻ ഇവക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തതാ.
കുഞ്ഞു മോളെ, നീ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല അവിടെ തോറ്റത്. അവിടെ സി പി എമ്മിന്റെ കോട്ടയാ. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ നാട്ടില് ഒരു സ്ഥലത്ത് നീ ധൈര്യം ഉണ്ടെങ്കിൽ കേറി. അതാണ് തന്റെ ഇടം. jasnasalim.
കേട്ടോ, ആ നായിൻ്റെ മോളാണോ നിൽക്കുന്നത്.
ഒന്നിക്ക് ഇനി ഹിന്ദു ആണോ അല്ലെങ്കിൽ ഇനി മുസ്ലിം ആണോ? ഇത് രണ്ടും കെട്ടിട്ട് കുറെ പ്രാവശ്യം മുസ്ലിംസിന്റെ വയറ്റിന് നടക്കും, കുറെ ഹിന്ദുവിന്റെ വയറ്റിന് നടക്കും. ഏ, പിന്നെ നിന്നോട് കുറച്ച് ബഹുമാനം ഉണ്ട്, കണ്ണെല്ലാം വരക്കുന്നുണ്ട്. നീ ആയിട്ട് അതില്ലാണ്ടാക്കാൻ നോക്കണ്ട കേട്ടിനാ ഡാഷിന്റെ മോളെ.
എടി ഡാഷിന്റെ മോളെ, നിന്റെ തന്തക്കല്ല ഞാൻ ഉണ്ടായത് എന്നുള്ളത് നീ ഓർക്ക കേട്ടോടി ഡാഷിന്റെ മോളെ. ആ അമ്മായിക്ക് പറയാനുള്ള ഗട്ട്സ് ഇല്ലാഞ്ഞിട്ടാണോടി നിനക്ക് തന്നത് പട- പറയാൻ വേണ്ടിട്ട് ഡേഷിന്റെ മോളെ. അപ്പൊ ഒരിക്കൽ കൂടിയും നിന്റെ തന്തയല്ല എന്റെ തന്ത കേട്ടോടി ഡേഷ് മൈത്താണ്ടി മോളെ.
എടി നീ ഇത്രക്ക് അറിയാനു, ഇത്രയ്ക്ക് ലോക്കലാന്ന് കാര്യം എനിക്ക് അറിയില്ല കേട്ടാ. വെറുതെ എന്റെ വീഡിയോന് ഫോട്ടോസിനെല്ലാം ഞാൻ ലൈക്ക് അടിച്ച്. ഛേ, പറയിപ്പിച്ച് കഴിഞ്ഞാലോ പൂ മോളെ നീ.
എനിക്ക് ശക്തിയില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ ഇവിടെ വിജയിച്ച ആഹ്ലാദ പ്രകടനത്തിന്റെ നടുവിൽ നിന്റെ ഈ ഒച്ച കേൾക്കുമ്പോ തന്നെ ഇവർക്ക് അറപ്പാന്ന് പോലും. ഞാൻ എന്ത് ചെയ്യാനാ?
പൂമാനമേ, ബാക്കി ഞാൻ പാടണ്ടല്ലോ. അയ്യോ, ഇന്ന് തെറി അറിയുന്ന സംസാരിക്കാം. എന്റെ ഓനെ കൊണ്ട് വിളിപ്പിച്ചാലോ? എന്റെ ഓനെ കൊണ്ട് വിളിച്ചാലോ?
യൂട്യൂബിലിടാൻ വകയായില്ലേ? ഇട്ടോ ഇട്ടോ കേട്ടാ.
നിന്റെ റീച്ച് കൂട്ടി തന്നെ കാര്യം മോളെ. ഇനി ഇതെല്ലാം യൂട്യൂബിൽ ഇടണം, ഫേസ്ബുക്കിൽ ഇടണം, വോയിസ് ഒക്കെ ഇടണം കേട്ടാ. പരമം
എന്നെ തോൽപ്പിച്ചതിന് ഒരുപാട് നന്ദി.
അയ്യോ നന്ദി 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 നമസ്കാരം. എനിക്ക് അത്രയ്ക്ക് ധൈര്യമുള്ള മോളാണെങ്കിൽ തലശ്ശേരിയിൽ വാ. നീ തലശ്ശേരിക്ക് വാ, തലശ്ശേരിയിൽ കണ്ണന്റെ ഫോട്ടോ എടുത്തിട്ട് വാ. എന്നിട്ട് വർത്തമാനം പറ.
കണ്ണനെ മാത്രമല്ല, ഞാൻ ഫോട്ടോ എടുത്തിട്ട് തലശ്ശേരിയിൽ നിന്ന് കാലി കുത്ത്.
വാ,
ആ
നീ വാ, വന്നേ ആയിട്ട് ഇനി വർത്താനം പറ മോളെ.
വെല്ലുവിളിക്കുന്നു എല്ലാരും.
എനിക്ക്
ലസിതേ, ഒറ്റ
തലശ്ശേരി കാല് കുത്തിയാൽ എൻ്റെ കാല് വെട്ടുമെന്നാണ് ഈ ലസിതയും ഓളെ ആ മറ്റോളും പറഞ്ഞ്. എൻ്റെ വോയിസ് നിങ്ങൾ കേട്ടിക്കല്ലേ, ഇനി അത് കേൾക്കണ്ട. ഇനി ബാക്കിയൂടി ഒന്ന് കേക്കി
എന്റെ ഉമ്മ പല ആളുകളടുത്ത് പോയി കിടന്നിട്ട് ഇനി ഉണ്ടാക്കിയ അവിടെ എന്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കി നീ നോയിന്റെ മോളെ പൊയ്യാച്ചി.
കേട്ടോ.
ഇത് നീ പറഞ്ഞ് ചോദിച്ചു വാങ്ങിയതാണ് കേട്ടാ. ഏ ഇനി നമുക്കറിയാം, ഇനി തലശ്ശേരിക്ക് ഞാൻ പറഞ്ഞ തലശ്ശേരിക്ക് പോവാം. നമുക്ക് തലശ്ശേരിയിൽ നിന്ന് വെട്ടി പിടിക്കാം. വാ തലശ്ശേരിക്ക്.
തലശ്ശേരി ഓളി ഞങ്ങ് വെട്ടും പോലും. ആര്? ലസിത. ആറ് വോട്ട് കിട്ടിയേ.
അല്ലാണ്ട് അങ്ങനെ കുരുപൊട്ടുന്നില്ലല്ലേ? എന്താ ചെയ്യാ ചാച്ചി, ചാച്ചിക്കൊന്നും തിരിയുന്നില്ല ചാച്ചി അല്ലേ? എന്താ ചെയ്യാ, പാവം പാവം പാവം. ഏ
എന്താ കുറേ ഉണ്ട്.
തലശ്ശേരിക്ക് വരാൻ ഒരിക്കൽ നിന്റെ തന്ത ചത്തു പോയിട്ട് കുഴിയിൽ അടക്കിയതല്ലേ, ഇനിയിപ്പോ എനിക്ക് വരാൻ പറ്റൂല. കുഴിമാടം കാണാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ മറ്റുള്ളവരോട് പറയാം അമ്മ പൊലിയാഴ്ച എന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെ എല്ലാവരും അതാണെന്ന് വിചാരിക്കരുതെന്ന്.
ഇട്ടോ ഇട്ടോ, നല്ലോണം വൈറലാക്കണേ, വൈറലാക്കണേ കേട്ടാ. വൈറലാക്കി കഴിഞ്ഞാൽ thank you.
അപ്പം അതേ ഇനിയും കുറേ വോയിസുകളുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചതല്ല, ദേ നിങ്ങൾക്ക് കാണാം, ഇന്ന് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതാണ്. ഇതാ ടുഡേ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതാണ് lasitha palakkal എന്ന് പറയുന്ന ആ വേശ്യ സ്ത്രീ. ഏ എന്നിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞത് കണ്ടോ? അപ്പം ഇവള് മതവർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നോളാന്നുള്ളത് ഇതിനെക്കാട്ടി വലിയ തെളിവെന്താ വേണ്ടിയത്? വല്ലാത്തൊരു മോള് തന്നെ. ഏതായാലും ഞാനായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ മുഴുവനൊന്ന് പുറത്ത് വിട്ടേ കൊണ്ട് മോക്ക് സമാധാനമായല്ലോ. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. നിനക്ക് വേറെ വേറെ ചെറിയൊരു സാധനം കൂടി ഉണ്ട്, പത്താരാവേ.